അപ്പോൾ അതാ കിഴങ്ങ്, നമ്മൾ കഴിക്കുന്ന ആ ഒരു കിഴങ്ങാണ് ഇവിടെ ഫ്രിഡ്ജ് കേസിൽ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്, ബ്രീഡിംഗ് കേജ് ആയിട്ടും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് എത്തിയത് മലപ്പുറം ജില്ലയിലെ മേൽമുറിക്ക് അടുത്താണ് Amazonia guppy farm. അപ്പോൾ ആ ഗപ്പി ഫാമിൻ്റെ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗപ്പി ഫാമിന് ഒരു വെറൈറ്റി ഉണ്ട്. അതാണ് ഈ ഒരു ഫാമിൻ്റെ മെയിൻ ഹൈലൈറ്റ്. നമ്മൾ ഇതുവരെയും കാണാത്ത ഒരു രീതിയിലാണ് ഇവിടെ ഗപ്പികളെ വളർത്തുന്നത്. ഇവർ എവിടെ ആരും കണ്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അവർ നമ്മുടെ യൂട്യൂബിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ ഇവിടെ ഗപ്പികളുണ്ട്, ഷ്രിമ്പ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. ആ പേരെന്താ?
എൻ്റെ പേര് വിഷ്ണു എന്നാണ്.
ആ ഇവിടെ ഇപ്പോൾ എന്തൊക്കെ ചെയ്യുന്നത്?
ഇവിടെ ഗപ്പി, ഷിമ്പ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഓ, ഗപ്പി എത്ര ഐറ്റം?
ഗപ്പി ഒരു 8-10 വീതമുണ്ട്.
8.
8-10 ഐറ്റംസ് ഉണ്ട്.
ആ ഷ്രിമ്പോ?
ഷിമ്പ് 3 ഐറ്റംസ്.
3 ഐറ്റം. അമർത്തില്ലേ? ഫ്രണ്ട്സ്, നമ്മൾ ആ ഫാമിക്ക് എത്തിയിട്ടുണ്ട്. ആമസോണിയ ആ ഒരു ഫാം. ആമസോണിയ എന്ന് പറഞ്ഞാൽ ഫുള്ള് കാട്, അതേമാതിരി തന്നെയാണ് ഇവിടെ ഗപ്പികളെ വളർത്തുന്ന രീതി. അപ്പോൾ എല്ലാ ഫ്രിഡ്ജ് കേസിലും ഒരു സംഭവം ഇവിടെ ഉണ്ട്. അത് വീഡിയോൻ്റെ ഒരു പകുതി ആകുമ്പോൾ പറയാം, അതിൻ്റെ സസ്പെൻസ് ഞാൻ പൊളിക്കുന്നില്ല. അപ്പോൾ അതാണ് ഇവിടെ ഈ ഒരു ഫാമിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ എല്ലാതും ഫ്രിഡ്ജ് കേസിലും പിന്നെ ടാർപോളിൻ ഷീറ്റിലും ഒക്കെയാണ് ഇവിടെ ഗപ്പികൾ വളർത്തുന്നത്. പിന്നെ അതിൽ തന്നെയാണ് തൊട്ടപ്പുറത്ത് നമ്മൾ ഷ്രിമ്പും ചെയ്യുന്നത്. ഷ്രിമ്പൊന്നും ഇപ്പോൾ അധികം എവിടെയും ചെയ്യുന്നില്ല. പക്ഷേ നമ്മൾ ഈ ആമസോണിയ ഈ ഗപ്പി ഫാമിൽ ഷ്രിമ്പുകൾ 3 വെറൈറ്റി ഷ്രിമ്പ് ഉണ്ട്. അത് മൊത്തമായിട്ട് ചില്ലറായിട്ട് ഇവിടെ കൊടുക്കാനുണ്ട്. ഷ്രിമ്പൊക്കെ ഒരുപാട് പേര് നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ആമസോണിയ ഫാമിൽ ഇപ്പോൾ നമ്മളെ ഷ്രിമ്പുകളുണ്ട്, പിന്നെ നമ്മളെ ഗപ്പികളുണ്ട്. അപ്പോൾ ഗപ്പികളും ഫ്രിഡ്ജ് കേസിലും ഒക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോ ഗപ്പികളും നമുക്ക് ക്ലാസിക്ക് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ മാർക്കറ്റിലുള്ള ആ പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ. അപ്പോൾ ഫ്രിഡ്ജ് കേസിലാണ് ഇവിടെ ചെയ്യുന്നത് അല്ലേ?
ആ ഫ്രിഡ്ജ് കേസിൽ ചെയ്യുന്നത്.
ആ പിന്നെ അവിടെ
ഫ്രിഡ്ജിലും ചെയ്യുന്നുണ്ട്, ടാർപോളിൽ ചെയ്യുന്നുണ്ട്, അക്വേറിയത്തിൽ ചെയ്യുന്നുണ്ട്, പിന്നെ ചെറിയ കുളങ്ങളിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്.
അതെ, ഈ ഫ്രിഡ്ജിലെ കേസിലാണ് നമ്മളിപ്പോ ഇന്ന് ഒരു സംഭവമായിട്ടല്ലേ?
ആ
ഇതിപ്പോ എന്താ സംഭവം?
ഇത് സ്വീറ്റ് പൊട്ടറ്റോ, ഇവിടെയൊക്കെ ചക്കരക്കിഴങ്ങ് എന്ന് പറയും.
സ്വീറ്റ് പൊട്ടാറ്റോ.
ഇതിങ്ങനെ ഹാങ് ചെയ്ത് വെക്കലാണ്.
ഓ ഓ ഓക്കെ, അതിന്റെ കാര്യം നമുക്ക് പിന്നെ പറയാം. ആദ്യം നമുക്ക് ഗപ്പികളെ നോക്കാം.
ആ
ആദ്യം ഇത് ഏതാണ്?
ഇത് അൽബിനോ കോയി, റെഡ് ഇയർ ലൈനാണ്.
ഓ ആ ആ
പക്ഷേ കുറച്ചും കൂടി വലുതാകുമ്പോഴാണ് ഇയർ കയറുന്നത്. ഇപ്പം ഇങ്ങനെ ഇയർ കയറി, ഇപ്പം ഇയർ കയറി തുടങ്ങുന്നുണ്ട്.
നന്നായിട്ട് ഇയർ കയറി വരിക അല്ലേ? ആ തുടങ്ങുന്നുള്ളൂ.
ഇതൊരു 120 150 മാർക്കറ്റിൽ റേഞ്ച് ഉണ്ട്.
മാർക്കറ്റിൽ റേഞ്ച് ഉണ്ടാവും അല്ലേ? ഫീമെയിലിന് അല്ല, മെയിലിന് എന്തായാലും റെഡ് ഇയർ ഉണ്ടാവും, റെഡ് ഇയർ ഉണ്ടാവും.
മെയിലിന് എന്തായാലും ഇയർ ഉണ്ട്. ആ ഫീമെയിലിന് ഇയർ കയറി വരുന്ന തുടങ്ങി.
ഫീമെയിലിന് കയറി കയറി വരണമെങ്കിൽ ആ ഒരു ടൈം പിടിക്കും.
ആ ഇപ്പോൾ ഇതാ ഇയർ കയറി വരല് തുടങ്ങി ചിലതൊക്കെ.
ആ ആ ആ
ആ ഇത് ഫസ്റ്റ് ഒരു സെക്കൻഡ് ബ്രീഡിങ് ടൈമൊക്കെയാണ് ഇത്.
ഇത്
ഇപ്പോൾ ഈ ഇയർ ഇങ്ങനെ വന്നു തുടങ്ങും.
ഓക്കെ. ആ ടൈം ആകുമ്പോൾ ഇയറും കാര്യങ്ങളൊക്കെ വരും അല്ലേ?
ഇയറും കാര്യങ്ങളും കയറും.
ഇയർ ഇതിനല്ലേ?
ആ ഇയർ ഉള്ളത് ഇതിലുണ്ട്.
ഇയർ ഓക്കെ.
ഇനി ഒരു ബ്രീഡും കൂടി കഴിഞ്ഞാൽ ഫുള്ള് ഫീമെയിലിനും ഇയർ കയറും.
ആ കയറും. ഓ ഓ ഇതാണ് ഇയർ ഒരേ ബാച്ച്.
ആ, അത് ഇയറല്ലേ, അതൊക്കെ ഒരേ ബാച്ച് തന്നെയാണ്. പക്ഷെ ആ അത് കുറച്ച് ഷൂട്ടറാണ്.
ആ, ഷൂട്ടേഴ്സ് വന്നത് അല്ലേ?
ആ
ആ, ഗ്രീൻ വാട്ടറിൽ കാണുമ്പോൾ നല്ല ലുക്കാ കാണാം അല്ലേ?
ആ ഇവിടെ എല്ലാതും ഗ്രീൻ വാട്ടറിലും പിന്നെ അതേപോലെ തന്നെ വയലിട്ട വെള്ളത്തിലോ ചെയ്യല്.
ആ, ചെയ്യല്ലേ.
ആ
ഒപ്പം ഈ ചക്കരക്കിഴങ്ങിന്റെ ഇതും.
ആ അതും
ഓക്കെ. ആ, അടുത്തത് ഫുൾ റെഡ് അല്ലേ?
ഫുൾ റെഡ് ഫ്ലവർ ഡോർസലാണ്.
ഫ്ലവർ ഡോർസൽ. ഓ ഓ
ഇതതിന്റെ ഫസ്റ്റ് ജൂനിയൽസ് കയറി വരുന്ന സ്റ്റേജാണ്.
ആ ആ ഉണ്ട്.
അതിന്റെ വലിയ ബ്രൂഡ് അവിടെ ഉണ്ട്.
ഓക്കെ, നല്ല ഫ്ലവർ ഡോർസ്.
ആ ആ വരും വരും.
ഫീമെയിലിനും ഫ്ലവർ ഡോർസ് വരും. ഓ ഓ ഓക്കെ.
ഇത് ഫുൾ റെഡ് ആൽബിനോ ആണെങ്കിൽ കൂടി നല്ല ബ്ലാക്കായി ഉണ്ടാവുന്ന പോലെ തന്നെ ഉണ്ടാവും, നല്ല ഉണ്ടാവും.
ആ ആ ആ നല്ല ഉണ്ടാവും അല്ലേ?
ആ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല.
അധികം അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓ ഓ. എങ്ങനെ ഇത് മാർക്കറ്റിലൊക്കെ വരും?
ഇതൊരു 100.
100 തൊട്ട് റേഞ്ചിലാണ് തുടങ്ങുന്നത്.
ആ ആ ആ
ഓക്കെ. ആ, അടുത്തത്
ഇത് പർപ്പിൾ ബെറി ഡ്രാഗണ്.
ആ, അത് കുറേ ഉണ്ടല്ലോ ഇവിടെ.
ആ ഇതിവിടെ ബൾക്കായിട്ട് ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ വലിയ രണ്ട് ടാങ്കിലും ചെയ്യുന്നുണ്ട്. ഇതോ.
ആ, അതിൽ കുറേ ഉണ്ടല്ലോ. അത് ഫുള്ളതിനല്ലേ?
ആ ഇത് നമ്മൾ നല്ല ബൾക്ക് ചെയ്ത് കയറ്റി വരുന്ന സാധനമാണ്.
ആ, ഇത് ആ അതിലുണ്ട്.
അത്യാവശ്യം നല്ല റേഞ്ച് ഉണ്ട്. ആ
ആ, അപ്പോൾ ഇത് എത്ര പീസുകളുണ്ടാവും ഇവിടെ?
ഇത് ആയിരക്കണക്കിന് പീസ് ഉണ്ടാവും.
ഈ ആയിരക്കണക്കിന് പീസുകൾ ഇപ്പോൾ ഇവിടെ കിടക്കാനുണ്ട്.
ആ ആ
ഓ ഓ
ഇത് നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു ഐറ്റാണ്. എപ്പോൾ ആ ആ ആ പിന്നെ പ്രിന്റുള്ളതിൽ തന്നെ നമുക്ക് പ്രിന്റും ഇയറും ഉണ്ട്.
അതെ, കുറേ ഉണ്ടാവും ചെയ്യും അല്ലേ? ആ ആ,
പിന്നെ കുറേ നല്ല സ്റ്റേബിളാണ്, ബൾക്ക് ചെയ്യാൻ പറ്റും.
വേറൊരു കളറും വരുന്നില്ല.
വേറെ കളറും വരുന്നില്ല. ഫീമെയിൽ നല്ല സൈസ് ഉണ്ടാവും.
ഇതൊക്കെ എങ്ങനെ മാർക്കറ്റിൽ വരും?
ഇതൊക്കെ ഒരു 80 രൂപേൻ്റെ. ആ ആ ആ
സ്റ്റാർട്ടിങ് ആണത് അല്ലേ? ആ, ഇത്
ഇത് albino white ear.
Albino white ear അല്ലേ? ആ,
ഫുൾ റെഡിൻ്റെ വൈറ്റ് ഇയറാണത്.
ഫുള്ളിന്റെ വൈറ്റ് ഇയർ ആയിട്ട് വരുന്നത്. ഓക്കെ, അതിൽ കുഞ്ഞുങ്ങളുണ്ടല്ലോ.
ആ കുഞ്ഞുങ്ങളുണ്ട്, അതിങ്ങനെ മാറ്റലാണ്.
മാറ്റാനുള്ള. ആ ആ അൽബിന വരുന്നത്.
ആ ആ ആ
ഓക്കെ, ഇത് നമുക്ക് കുറച്ചുണ്ടാവും അല്ലേ?
ആ അത് കുറച്ചുണ്ടാവുള്ളൂ.
ഓ, വീട്ടിലായിട്ടുണ്ടാവുള്ളൂ.
ഇത് റീറ്റെയിൽ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഒരു 120 ആ റേഞ്ച് വരുന്നു.
ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അടുത്തത്
ഫുൾ ബ്ലാക്ക്.
ഫുൾ ബ്ലാക്ക്. ആ, ഇത് കുറേ ഉണ്ടല്ലോ.
ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10,000 പീസൊക്കെ നമ്മളടുത്ത് റെഡിയുള്ള ഇതാണ്.
ഓ, ഫുൾ ബ്ലാക്ക് അല്ലേ?
ഇത് നമുക്ക് നല്ല സെയിലുള്ളതുമാണ്. ഫുൾ ബ്ലാക്ക് ഫുൾ റെഡ് അതാണ് മെയിൻ.
ഓ, മെയിൻ. ആ ആ ഓക്കെ, ബൾക്കായിട്ട് ഇവിടെ ഉണ്ടാവും അല്ലേ?
പിന്നെ പ്രിന്റ് ഉള്ളതിലാണെങ്കിൽ പർപ്പിൾ ബെറി, അതാണ് നല്ല ബൾക്ക്. ആ ആ ആ ഇനി ഇവിടെ ആ വലിയ ടാങ്കൊക്കെ അതാ.
ഇനി ഇവിടെ ഏത് ടാങ്കിലാണ് ഉള്ളത്? അവിടെ ഉണ്ട്.
ആ അങ്ങനെ കൈയിട്ട് ഇതാക്കാം.
ഓ, ഇതാ കുറേ ഉണ്ടല്ലോ.
ഇത് ഷെയ്ഡ് നീല അതിനെ കൊണ്ട് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓ ഓ കുറേ ഉണ്ടല്ലേ? ഗ്ലെയർ അടിച്ചിട്ടാണ് നമുക്ക് കാണാൻ പറ്റാത്തത്.
ആ ഇത് കാണാൻ കുറച്ച്.
ഇതിപ്പോ എങ്ങനെ മാർക്കറ്റിലേക്ക് വരും?
ഇത് ഒരു 80 രൂപ ആ റേഞ്ചൊക്കെ.
ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ
ആ ആ നല്ല ഇയർ കാണിക്കല്ലേ?
ആ ഇയറുണ്ട്, നല്ല ഇയറുണ്ട്. അതേപോലെ തന്നെ നല്ല ടൈലൊക്കെ നല്ലോണം വരും.
വരും. ഓ ഓ. ഇതിപ്പോ ബ്ലൂ ഗ്രാസ്.
ഇത് ബ്ലൂ ഗ്രാസ് ആണ്.
ആ ലൈറ്റ് അടിക്കുമ്പോഴാണ് ആ കളറൊക്കെ വരുള്ളൂ അല്ലേ?
ലൈറ്റ് അടിക്കുമ്പോഴേ കളർ ഉണ്ടാവുള്ളൂ.
ആ,
ആ അക്വറത്തിന് ബ്ലാക്ക് സ്റ്റിക്കറൊക്കെ ഉള്ള അക്വറത്തിൽ അടിപൊളിയായിരിക്കും ഇത്.
നല്ല ലൈറ്റ് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളർഫുള്ളാണ്.
ഉണ്ടാവും. ഇത് നല്ല ഉണ്ടാവും ചെയ്യും.
അതെ. ഓ,
പിന്നെ ഇതിൽ റെഡ് ചിലയിടത്തൊക്കെ ഇറങ്ങലുണ്ട്. ഇവിടെ വളരെ കുറവാണ് റെഡ് ഇറങ്ങല്.
റെഡ് ഇറങ്ങലുള്ളൂ. ഓ, ഒരു ശതമാനമൊക്കെ ഇറങ്ങുള്ളൂ.
ആ ആ 1% ഇറങ്ങുള്ളൂ, ബാക്കിയൊക്കെ ബ്ലൂ തന്നെ ഇറങ്ങും.
ബാക്കിയൊക്കെ ഈ ബ്ലൂ തന്നെ ഇറങ്ങുള്ളൂ.
ആ ആ
ഇതൊക്കെ എങ്ങനെ മാർക്കറ്റിൽ വരും?
ഇത് ഒരു 80 100 ആ റേഞ്ചൊക്കെ.
ആ ലെവലിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ
ആ, അടുത്തത് റെഡ് ടെക്സിഡോ വരുന്നത്.
ഇത് റെഡ് ടെക്സിഡോ.
ആ, ഓ,
ആൽബിനോ ഫുൾ റെഡിന്റെ ടെക്സിഡോ ആണ്. ഇതിന് അത്യാവശ്യം ഇയർ ഉണ്ടാവും.
ടെക്സിഡോ വരുന്നത്. ആ
ഇത് രണ്ട് ഇയറിൽ ഇറങ്ങും, വൈറ്റ് ഇയറിലും ഇറങ്ങും, റെഡ് ഇയറിലും ഇറങ്ങും.
ആ, രണ്ട് പേര് കാണിക്കും അല്ലേ?
ആ ആ ടെക്സിഡോ ആണ്.
ആ ആ. ഓക്കെ, ടെക്സിഡോ ആയിട്ട് വരുന്നത്.
ഇതൊക്കെ മാർക്കറ്റിൽ ഒരു 120 100 ആ റേഞ്ചൊക്കെ വരുന്ന.
ആ, ആ റേഞ്ചിലാണ് വരുന്നത്.
ആ ആ ആ കുഞ്ഞ് അത് ഇതൊക്കെ കുഞ്ഞ്.
ആ, കുറേ കുഞ്ഞുങ്ങളെയും കിട്ടും അല്ലേ? അധികം അസുഖങ്ങളൊന്നും വരാത്ത ഐറ്റമാണ്.
ആ ഇവിടെയുള്ള എല്ലാ ഫുൾ റെഡിന്റെ വെറൈറ്റീസിനും അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളെയും കിട്ടും, നല്ല ഇമ്മ്യൂണിറ്റി പവറുമാണ്.
ആ ആ, ഉണ്ട്. ഓ ഓ, ഓക്കെ.
ആ
ആ, കാരണം അത് വെയിലും മഴയും കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ്.
ആ വെയിലും മഴയും കൊള്ളും. നമ്മളെ ഫാം പറഞ്ഞാൽ 3 കാലാവസ്ഥയാണ്.
ആ.
മഴ കൊള്ളാത്തത്, മഴ പകുതി കൊള്ളണത്, മഴ ഫുള്ള് കൊള്ളണത്. ഈ 3 കൂടി എല്ലാ ഫിഷും കടന്നു പോകലുണ്ട്.
ഓ ഓ ഓ, അപ്പൊ ഏത് കാലാവസ്ഥയിലും നിൽക്കും നിൽക്കും.
നിൽക്കും നിൽക്കും.
ഓ. ആ.
ഇത് മെറ്റൽ ബ്ലാക്ക്.
ഓ,
ഇത് നല്ല പോലെ ഉണ്ടാവുന്ന സാധനമാണ്.
എത്ര ഉണ്ടല്ലേ?
വളരെ കുറച്ച് സ്പേസ് മതി, നല്ല പോലെ ഉണ്ടാവും.
ആ.
പിന്നെ ഫീമെയിൽ നല്ല ജയൻ്റ് ആണ് ഫീമെയിൽ, അതുകൊണ്ട് തന്നെ നല്ല മക്കളുണ്ടാവും.
ഓ ഓ, കുറേ കുഞ്ഞുങ്ങളും കിട്ടും അല്ലേ?
ആ ആ ഈ ജയൻറ്റ് ഫീമെയിൽ ഉണ്ടാവുന്നതിനൊക്കെ നല്ല മക്കളുണ്ടാവും.
ആ. ഓ ഓ, ഓക്കെ. ഇതൊക്കെ എങ്ങനെ വരും മാർക്കറ്റിൽ?
ഇതൊരു 80 ആ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ആ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ കുറച്ച് ഗപ്പികളെ നോക്കിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഷ്രിമ്പ് നോക്കാണ്ട് അതിന് മുന്നേ നമ്മളിവിടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ ഗപ്പി ഫാമിൽ വെറൈറ്റി ആയിട്ട് രീതിയിൽ വളർത്തുന്നത് ചക്കരക്കിഴങ്ങ്. ഇതാ ഈ ഫ്രിഡ്ജ് കേസിൽ ഫുള്ള് ചക്കരക്കിഴങ്ങാണ്. ചക്കരക്കിഴങ്ങ് പറഞ്ഞാൽ പല നാട്ടിലും പല പേരായിരിക്കും, സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ പേരുണ്ടാവും. അപ്പോൾ അതാണ് ഇവിടെ ഓരോ ഫ്രിഡ്ജ് കേസിലും നട്ടു വളർത്തുന്നത്. അപ്പോൾ ആ ഒരു ചക്കരക്കിഴങ്ങ് സ്വീറ്റ് പൊട്ടറ്റോ നമ്മൾ ഫ്രിഡ്ജ് കേസിൽ വളർത്തുമ്പോൾ ഗപ്പികൾക്കുണ്ടാവുന്ന ഗുണങ്ങൾ വളരെയധികമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വിഷ്ണു വിശദമായിട്ട് പറഞ്ഞു തരും, നമുക്ക് നോക്കാം. അപ്പൊ വിഷ്ണു, ഇതിപ്പോ എവിടെ നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല കേട്ടോ.
ആ ആ
ചക്കരക്കിഴങ്ങ് ആകുമ്പോ അതാ അതിന്റെ ഇതാണ് അല്ലേ ശരിക്കും മണ്ണിലുണ്ടാവണതാണ്.
ഇത് ഞാൻ എന്താ വെച്ചാല് ഇവിടെ വെള്ളത്തിന് ഭയങ്കര പ്രശ്നമാണ്.
ആ ആ ആ
അപ്പൊ വെള്ളം കൂടുതൽ മാറ്റാതെ എങ്ങനെയൊക്കെ ചെയ്യാന്ന് ഇങ്ങനെ ചെയ്തപ്പോഴാണ് ഈ ചക്കരക്കിഴങ്ങിന്റെ കാര്യം കണ്ടത്.
ഓ ആ ആ അതെ
പുറത്ത് വീഡിയോ കണ്ടാണ്, പിന്നെ അങ്ങനെ ഞാൻ ഇവിടെ ചെയ്തു. ഇതുകൊണ്ട് നല്ല റിസൾട്ട് ഉണ്ട്.
അതെ. ഇതിപ്പോ ചക്കരക്കിഴങ്ങ് കമ്പില് കെട്ടിട്ട്.
ആ ഇതിങ്ങനെ ഹാങ് ചെയ്ത് വെച്ചാണ്.
ആ ആ ഓ, അപ്പൊ അതിലും വേര് നല്ല ഇറങ്ങും.
വേരെല്ലാം ഉണ്ടാവും. ഇത് വേരെല്ലാം ഇറങ്ങിയിട്ട് ഇതാ ഈ ഫുൾ റെഡ് പോലെ തന്നെയൊക്കെ ഇവർക്കൊക്കെ ഇത് ബ്രീഡിങ് കേജ് ആയിട്ട് ഉപയോഗിക്കാം.
ആ ആ ആ
ബ്രീഡിങ്ങിന് ഇവർക്ക് ഒളിച്ചിക്കാൻ ഇതുണ്ടോ, അതിൽ കുട്ടികൾക്കൊക്കെ ഇറങ്ങുമ്പോൾ ഹൈഡിങ് പ്ലേസ് ഇതിൽ ഓൾറെഡി ആവും.
ഓ ശരിയാ. അതെ അതെ അതെ. ആ ആ ആ
പിന്നെ അതേപോലെ തന്നെ ഇതിലെ ഈ വെള്ളത്തിലെ അമോണിയ കണ്ടന്റ് ഒക്കെ ഇവർ വലിച്ചെടുക്കും ചക്കരക്കിഴങ്ങ്.
ഓ ആ ആ ചക്കരക്കിഴങ്ങ് ഉണ്ടാവും ചെയ്യും.
ഉണ്ടാവും ചെയ്യും.
Okay okay. അപ്പോൾ
ഇത് ചിലപ്പോൾ നല്ല രീതിയിലുണ്ടാവും. ഇപ്പോൾ ഈ ടാങ്കൊക്കെ ഇതിലൊക്കെ ഉണ്ട്.
ഇവിടെ നല്ല ഓ
ആ, ഇതിൽ ഇത്രയും ഇതുള്ളതുകൊണ്ടാണ് ഇതിൽ ഇത്ര ഫിഷ് ഉണ്ടായിട്ട് വലിയ പ്രശ്നം വരാത്തത്.
അതെ അതെ, കുറച്ച് സ്പേസിൽ കൂടുതൽ ഫിഷാവും.
ആ, കൂടുതൽ ഫിഷിനെ കിട്ടും.
ഓ
ഇത് നമ്മളൊരു അക്വാപോണിക്സ് ഒക്കെ ചെയ്യുന്നതിൻ്റെ വേറെ രീതി.
വേറെ രീതിയിൽ.
ആ ആ ഭയങ്കര സിമ്പിളാണ്.
ആ ആ അതാകുമ്പോൾ വളരെ സിമ്പിൾ പരിപാടി. അപ്പോൾ ഇത് വെള്ളമൊക്കെ മാറ്റിയിട്ട് കാലങ്ങളായിട്ടുണ്ടാവില്ലേ?
ആ, വെള്ളം നമ്മൾ റീഫിൽ ചെയ്താൽ മാത്രം മതി ഇതിൽ.
അത്രേ ഉള്ളൂ.
ആ,
ഓ എന്താ ഇപ്പോൾ നല്ല അടിപൊളി ഐഡിയ ആണല്ലോ. അപ്പോൾ ഇതിപ്പോൾ എന്തൊക്കെയാ ഫിഷ് നല്ല ഗ്രോത്ത് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, വെള്ളം ചേഞ്ചിന്റെ പ്രശ്നം വരുന്നില്ല.
നല്ല ഗ്രോത്ത് കിട്ടും. ആവശ്യം കുറയും. ആ, പിന്നെ വെള്ളത്തിന് എപ്പോഴും തണുപ്പുണ്ടാവും.
ഓ
പിന്നെ ബ്രീഡിങ് കേജ് പോലെ യൂസ് ചെയ്യുക ഉണ്ട്.
ഓ എല്ലാ ഗുണങ്ങളും ഉണ്ട് ഇതല്ലേ?
ആ,
അതിന് കിഴങ്ങ് കിട്ടലുണ്ടോ?
കിഴങ്ങ് കിട്ടൂല,
ഇല്ല. ആ കിഴങ്ങ് ആ ഒരു മുരടത്ത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിന് പുതിയ വേര് വരും.
ആ ആ ആ കിഴങ്ങ് കിട്ടണമെങ്കിൽ ഇപ്പം മണ്ണ് കുഴിച്ചിടണം വേണം.
അങ്ങനെ മണ്ണ് കുഴിച്ചത്. ആ
ഓ അപ്പോൾ ഇത് ഓവറായിട്ട് വരുമ്പോൾ കട്ട് ചെയ്ത് കളയുക പിന്നെ കട്ട് ചെയ്ത് കളയും.
ആ, ഓവറായിട്ട് വരുമ്പോൾ കട്ട് ചെയ്യും. ആ,
ഓ ഓ അപ്പോൾ ഈ മുരട് തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും.
ഇഷ്ടം പോലെ ഉണ്ടാവും. ആ
ആ ആ ആ അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ചക്കരക്കിഴങ്ങ് ഇതെങ്ങനെ ഇതാണ് ഇപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ്?
ആ ആ ഇതാ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വെക്കരുത്. ഇതിപ്പോൾ ഒന്ന് വെച്ചതാണ്. ഇത് സാധാ ചക്കരക്കിഴങ്ങ്.
സാധാ ചക്കരക്കിഴങ്ങ്. ആ ആ ആ
ഇത് ഇതേപോലെ ഒരു കമ്പിയിൽ ഹാങ് ചെയ്ത് വെക്കും.
ഓ അതാണ് സാധാ. അപ്പോൾ ഇത് മുരടൊക്കെ പിടിച്ചു പോയി.
ആ, ഇതിലിതാ ചെറിയ വേര് ഇതാ അതേപോലെ ഇങ്ങനെ വരും.
ആ ആ
ഈ ചെറിയ വേര് വരും. വേര് വന്നിട്ട് പിന്നെ ഇതേപോലെ അങ്ങോട്ട് പന്തലിച്ചോളും.
ആ ഓക്കെ. എല്ലാത്തിലും ഓരോ കിഴങ്ങണ കുഴിച്ചിട്ടാൽ മതി.
തേങ്ങ കുഴിച്ചിട്ടാൽ മതി.
ഇതിപ്പോൾ എത്ര മാസം കൊണ്ടാണ് ഇങ്ങനെ ഇത്രയായത്?
ഇതൊരു ഒരു മാസം ഒന്നര മാസം കൊണ്ടാവും.
ഒരു 1 മാസം കൊണ്ട് ഇത്രയാവും.
ആ ആ പിന്നെ ഞങ്ങൾ വെട്ടലാണ്.
ഓ അതെ. ആ ആ ഓക്കെ.
ആ
അങ്ങനെയാണ് കമ്പി വെച്ച് കെട്ടി തൂക്കിയാൽ മതി അല്ലേ?
ആ, അങ്ങനെ തൂക്കിയാൽ മതി. ഇത് ഇനി ഒരു നിൽക്കണം.
അത് മോൾ ഭാഗത്തേക്ക് ഇങ്ങനെ നിൽക്കണം.
ആ, കുറച്ച് പകുതി മുകളിലും പകുതി താഴെയായിട്ട് നിൽക്കണം.
ആ ആ ഓക്കെ ഓക്കെ.
എന്നാൽ ഓൾറെഡി അതിന് വേര് വരും.
വേര് വന്നുകൊണ്ടിരിക്കും.
ഉം ഉം.
ഓ ഓ അടിപൊളി ഐഡിയ. അതാണ് എല്ലാത്തിനും സെറ്റാക്കിയതല്ലേ?
ആ വലുത് തോണി കേട്ടോ. ഈ വലിയ ടാങ്കിൽ ഇപ്പോൾ അതേപോലെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ടുണ്ട് ചെയ്തത് ചക്കരക്കിഴങ്ങ്.
ഓ അത് 2-3 ഉണ്ടല്ലേ? ആ ആ ആ ഒരു ബുക്കിൽ മാത്രം അല്ലേ?
ഉണ്ട് ഉണ്ട്, മൂക്കിൽ മാത്രം. പക്ഷെ എന്നാൽ തന്നെ ഇതിലെ വെള്ളം അല്ലെങ്കിൽ ആൽഗ കയറുന്നതാണ്.
ആ ആ ആ ആ കുറച്ച് കുറയും, കുറേ കുറയും.
ഇത് ഇങ്ങനെ ആകുമ്പോൾ ആൽഗന്റെ കണ്ടന്റ് കുറെ കുറയുന്നുണ്ട്. ആ, പിന്നെ വെള്ളം എപ്പോഴും ക്ലിയർ, ഒരുവിധം ക്ലിയർ ആയി.
ഒരുവിധം കുറഞ്ഞു കിട്ടും, ക്ലിയർ ആയി കിട്ടും.
ഇത് ബ്ലൂ ഷീറ്റ് ആയതുകൊണ്ട്, ബ്ലൂ ഫിഷ് ആയതുകൊണ്ടാണ് വല്ലാതെ കാണാത്തത് ഫിഷിനെ.
ആ ആ ആ ഓ ഓ അപ്പോൾ അവിടെയൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
നല്ല ഫിഷ് ഉണ്ട് ഇതിലൊക്കെ വെച്ചിട്ടുണ്ട്. ആ, ഇവിടെ ഓൾറെഡി എല്ലാ ടാങ്കിലും വെച്ചിട്ടുണ്ട്.
90% വെച്ചിട്ടുണ്ട്. ഓ അപ്പോൾ നല്ലൊരു ഐഡിയ ആയിരുന്നു അല്ലേ?
ആ, നല്ല റിസൾട്ട് ഉണ്ട്.
നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ വിഷ്ണു ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇവിടെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇവിടെ ചെയ്യുന്നത് സ്വീറ്റ് പൊട്ടറ്റോ അഥവാ ചക്കരക്കിഴങ്ങ്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഈ ഫ്രിഡ്ജ് കേസിൽ ഇവിടെ വിഷ്ണു പരിചയപ്പെടുത്തിയത്. അപ്പോൾ അതാണ് ചക്കരക്കിഴങ്ങിൻ്റെ ഒരു സംഭവം. അപ്പോൾ അതാ കിഴങ്ങ്, നമ്മൾ കഴിക്കുന്ന ആ ഒരു കിഴങ്ങാണ് ഇവിടെ ഫ്രിഡ്ജ് കേസിൽ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. ബ്രീഡിംഗ് കേജ് ആയിട്ടും പിന്നെ വാട്ടർ ചേഞ്ച് അധികം ചെയ്യാത്ത രീതിയിലും ഇവർ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു 101% വിജയിച്ചിട്ടാണ് നമ്മൾ വീഡിയോയിലിടുന്നത് പബ്ലിക് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ വിഷ്ണു പറഞ്ഞു തന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണത്. അപ്പോൾ ഗപ്പികളിലും നമുക്ക് ഏത് ചെറിയ ചെറിയ ഐറ്റം ഗപ്പികളിലും ഒക്കെ നമുക്ക് ഫിഷും ഒക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. വലിയ ടാങ്കിലും ഇത് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ നാലഞ്ചോ മുരട് വെച്ച് സെറ്റപ്പ് ആക്കിയിട്ട് അതിൽ നിന്ന് മുരട് വന്ന് റൂട്ടൊക്കെ വന്ന് ആ സെറ്റപ്പ് ആക്കിയിട്ട് ആ വെള്ളം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ കേസ് ടാങ്കിലും വലിയ ടാങ്കിലും ഒക്കെ നമ്മൾ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ വെച്ച് നമുക്ക് വെള്ളം ഒരു പ്യൂരിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു മെത്തേഡാണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിഷ്ണു, ഇവിടുന്ന് ഗപ്പികളെ വളർത്തുന്നത് ഇപ്പോൾ എങ്ങനെയാണ്? ഇപ്പോൾ ഒരു ബ്രൂഡ് ചെയ്താൽ എങ്ങനെ സെറ്റാകല്?
ഇവിടുന്ന് നമ്മളൊരു ബ്രൂഡ് കൊണ്ടുവന്നിട്ട് നമുക്ക് വീട്ടിൽ ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്.
ആ
അവിടുന്ന് ഇറങ്ങുന്ന മക്കളെ ഷൂട്ടേഴ്സിനായിട്ടുള്ള ഒരു 10 പേര് അങ്ങനെയൊക്കെ വെച്ചിട്ട് ഇവിടെ കൊടുന്നിട്ടല്ലാണ്.
അതെ.
പിന്നെ അതിന്റെ മക്കളെങ്ങനെ എടുക്കും. ഇപ്പൊ ഈ ഫുൾ ബ്ലാക്കിൽ ഉണ്ടോ, ഈ ഫുൾ ബ്ലാക്കിന്റെ മക്കളാണ് ആ കാണുന്നത് മൊത്തം. ഒരു 500 പീസ് ഒക്കെ നമുക്കൊരു മാസം കിട്ടും.
ഓ ഓ ഇതിപ്പോ എൻ്റെ ബ്രൂഡാണ്.
ഇത്ര ഇതുണ്ടെങ്കിൽ തന്നെ. ഇതതിന്റെ ബ്രൂഡാണ്.
ആ ആ ആ ആ
അതേപോലെ ഇതിന്റെയൊക്കെ ബ്രൂഡ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഇതിൽ ഫുള്ള് ബ്രൂഡുകളാണ് അപ്പോൾ ശരിക്കും അല്ലേ? ആ ആ
ഈ ബ്രൂഡിൽ നിന്ന് കിട്ടുന്ന വലിയ ഫിഷ് എടുക്കുന്ന മക്കളൊക്കെ നമ്മൾ ഈ വലിയ ടാർപോളിൻ ഷീറ്റിൽ ഇറക്കി വിടും.
ആ അപ്പോൾ വേഗം നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടും.
നല്ല ഗ്രോത്ത് കിട്ടും.
ഓ ഓ ഓ
പിന്നെ ഫുൾ റെഡിന് മഴയും തുന്നി ബ്രീഡിങ് ടൈമിലൊരു വിഷയം വരണ്ട കരുതിയിട്ടാണ് അവിടെ വൈറ്റ് ഷീറ്റ് ഇട്ടിട്ട് അവിടെ അധികം ഫുൾ റെഡ് അങ്ങനത്തെ ആൽബിനോ വെറൈറ്റിയാണ് അവിടെ ഫുള്ളും ചെയ്യുന്നത്.
ആ ആ ചെയ്യുന്നത്. ഓ ഓ പിന്നെ വെള്ളം ചേഞ്ചിന്റെ കാര്യം പറയുന്ന അതിന്റെ ആവശ്യം വരുന്നില്ല.
പിന്നെ ഷ്രിമ്പും. വെള്ളം ചേഞ്ചിങ് നമ്മൾ വെള്ളം പിടിച്ചിട്ടിട്ട് ഒന്നെങ്കിൽ അത് ആൽഗെ വാട്ടർ ആക്കും, അല്ലെങ്കിൽ അതിൽ ലീഫ് ഇട്ടിട്ട് ആ വെള്ളം ഒരു ബ്രൗൺ കളറാക്കും.
ആ ആ ആ ആ
എന്നിട്ട് ഇതേപോലെ ഈ ചക്കരങ്ങ ഇറക്കും.
ചക്കരക്കിഴങ്ങ് ഇറക്കും. ഓ ഓ
പിന്നെ നമ്മൾ വെള്ളം റീഫില്ലിങ്ങേ ഉള്ളൂ.
ആ ഓ
പിന്നെ അടി വലിച്ച് ചിലപ്പോൾ കളയും. എന്നാൽ തന്നെ ഒരു ബാച്ച് ഞങ്ങൾ അങ്ങനെ വളർത്തുകയാണെങ്കിൽ ഒരു 2 വട്ടം അടി വലിച്ച് കളഞ്ഞാൽ മതിയാവും.
ആ കളഞ്ഞാൽ മതി.
ഇവിടെ നമ്മളെ ഗപ്പിൻ്റെ ബ്രൂഡും പിന്നെ ഷ്രിമ്പുമാണ് ചെയ്യുന്നത്.
ആ
ഇതേപോലെ കാട് പിടിച്ചെടുക്കുന്നതിലൊക്കെ ഷ്രിമ്പ് ചെയ്യുന്നത് പ്ലാന്റ് ഉള്ള.
ഷ്രിമ്പ് ചെയ്യുന്നത്. ഓ, ഫുള്ള് പ്ലാന്റ് തിക്കായി കാണുന്നത് അല്ലേ?
ഇതാ ഇപ്പൊ ഇതൊക്കെ ഷ്രിമ്പിന്റെ ടാങ്കാ.
ആ, ഇത് നോക്കണത് ഏതാണ്? നമ്മളിപ്പോൾ ഗ്ലാസ്സിലിട്ട് ഏതാ നോക്കണത്?
ഇത് ബ്ലാക്ക് ഗ്രില്ല് എന്ന് പറഞ്ഞിട്ടുള്ള ഷ്രിമ്പാ.
ബ്ലാക്ക് റില്ല് അല്ലേ?
ആ ആ ആ ആ ആ ആ ആ ആ
ആ നടുഭാഗത്തൊരു ട്രാൻസ്ഫർ ആയിട്ട് അതിനാണ് ആ ഒരു പേര് വരാൻ കാരണം അതിന്റെ ബ്ലാക്ക് വരുന്നത്. അത് പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരിക വരിക.
ആ ട്രാൻസ്പെറൻ്റ് ആ വരിക.
ഓ ഓ ഇതെങ്ങനെ ഷ്രിമ്പിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന മാർക്കറ്റിലൊക്കെ 40 മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പീസിന് വരുന്നത് അല്ലേ മാർക്കറ്റിലൊക്കെ?
ഇത് 40 സ്റ്റാർട്ട് ചെയ്യും ആ ആ ആ മാർക്കറ്റിൽ. പക്ഷേ ഷ്രിമ്പ് ഒരു ബാച്ച് ഇടുന്നതാണ് നല്ലത്. ഒരു 5 പീസ് 6 പീസെങ്കിലും മിനിമം ഒന്നിച്ച് ഉണ്ടാവും ഉണ്ടാവും
ആ ആ അങ്ങനെ ഒന്നിച്ചിട്ടാണ് പെട്ടെന്ന് വേഗം ബ്രീഡായി കുഞ്ഞുങ്ങളുണ്ടാവും. ഇതിലിപ്പോ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവും ഇപ്പൊ അല്ലേ?
ഉണ്ടാവും ആ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും കാണാൻ പറ്റില്ല, അത് അങ്ങനെ മൂടി ചെയ്താണ് ഇങ്ങനെ വേണ്ടത്.
അതെ, ഞാൻ ശരിക്കും ഇങ്ങനെ വേണ്ടത്.
പ്ലാന്റ് വേണം, പിന്നെ നല്ല തണുപ്പ് വേണം,
ആ ആ അപ്പൊ നല്ല സെറ്റ് ആവും അല്ലേ?
സെറ്റാവും. അതിൽ ഇവർക്ക് കാര്യമായിട്ട് ഫുഡൊന്നും കൊടുക്കില്ല.
അപ്പൊ ഇവർക്ക് എന്താണ് ഫുഡ് കൊടുക്കുന്നത് ഇപ്പൊ ഇവർക്ക്? ഇല്ല,
പിന്നെ എപ്പോഴെങ്കിലും കുക്കുംബറോ ക്യാരറ്റൊക്കെ ഒരു മാസത്തിൽ ഒരു വട്ടം.
അത്രേ കൊടുക്കലുള്ളൂ. അല്ല, ഫുഡ് ശരിക്കും അതിൽ തന്നെ ഉണ്ട് ഇഷ്ടംപോലെ കഴിക്കാൻ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അടുത്ത ക്ലാസ് എടുത്തത് റെഡ് ആയിട്ട് ചില്ലി റെഡ്.
ഇത് ചില്ലി റെഡ് എന്ന് പറഞ്ഞ റേറ്റ്.
ഓ, നല്ല റെഡ് കളറായിട്ട് അല്ലേ?
ആ ആ നല്ല റെഡാണിത്.
ബോഡി തിക്നെസ് നല്ല തിക്നെസ് ബോഡി വരും.
ഉണ്ട് ഉണ്ടാവും. നല്ല അത്യാവശ്യം ഷ്രിമ്പ് തന്നെ വലിപ്പമുള്ള ഷ്രിമ്പാണിത്.
ആ അത്യാവശ്യം വലിപ്പമുണ്ടാവും.
ആ വലിപ്പം ഉണ്ടാവും,
ബാക്കി കുറച്ച് സ്മാൾ സൈസ് ആയി, ഇത് നല്ല സൈസ് വരും.
സൈസ് ഉണ്ടാവും. ഇത് മാർക്കറ്റിൽ ഒരു 40 50 ആ റേഞ്ചിലായിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതിലാണ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നത് അല്ലേ?
ആ ഇത് റെഡ് ഗ്രില്ല് എന്ന് പറഞ്ഞിട്ടുള്ള ഷിമ്പാണ്.
റെഡ് റില്ല് അല്ലേ?
ആ, ഇതും ബ്ലാക്ക് ഗ്രില്ലിന്റെ പോലെ വൈറ്റ്, സെന്ററിൽ വൈറ്റ് ആയിരിക്കും, ബാക്കി രണ്ട് ഭാഗവും റെഡ് ആയിരിക്കും.
ആ, വൈറ്റ് ആയി റെഡ് ആയിട്ട് വരുന്നത്. അതിലിപ്പോ ഒരു എഗ്ഗ് ഉള്ളതുണ്ടല്ലോ അതില്.
ആ ആ അതങ്ങനത്തെ അവരെ താഴെ എഗ്, പിന്നെ അതങ്ങനെ ഇതാവും.
ഓ ഓ ഓ ആ ഫീമെയിൽ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും അല്ലേ?
ആ, അത് സാധിക്കും. ഇതിനൊരു 40 50 ആ റേഞ്ചില്.
ആണ് ഇതിലെന്ത് തുടങ്ങുന്നത്.
ആ ആ
റെഡ് റില്ല് അല്ലേ?
ആ ആ ആ റെഡ്.
അല്ല, red rill, red rill. Okay. അപ്പോൾ വിഷ്ണു ഗപ്പികൾ എങ്ങനെയാണ് കൊടുക്കണത്?
ഗപ്പികളധികം കൊറിയറായിട്ടാണ് കൊടുക്കാറ്.
ഓ, ഫുള്ള് കൊറിയർ ആയിട്ടാണ് ചെയ്യുന്നത്.
ആ, കൊറിയർ ഓൺലൈൻ മാത്രം.
ഓൺലൈൻ മാത്രം, ഓൺലൈനായിട്ട് മാത്രം ചെയ്യുന്നത്.
ആ ആ നമുക്ക് അങ്ങനെ ഓർഡറുകളുണ്ട്.
ആ,
അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു മിനിമം ഒരു 200-300 രൂപേൻ്റെ ഫിഷെങ്കിലും എടുത്താൽ അത് കൊറിയർ ചെയ്യും. ആ, ചെയ്യും.
കൊറിയർ ആയിട്ട് ചെയ്ത് കൊടുക്കും. മിനിമം ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത് കൊടുക്കും.
ആ, ചെയ്യും. പിന്നെ ഇവിടെ ചില ഫിഷ് ഭയങ്കരമായിട്ട് ബൾക്കായിട്ട് ഉണ്ട്.
ഓൺലൈൻ ചെയ്യും,
അതാണെങ്കിൽ ഹോൾസെയിലായിട്ട് മൊത്തം വേറെ റേറ്റിൽ.
മൊത്തമായിട്ട് കൊടുക്കും, മൊത്തമായിട്ട് കൊടുക്കും.
ആ,
ഫുള്ള് ഓൺലൈൻ മാത്രം, നേരിട്ട് വന്നിട്ടില്ല.
ഓൺലൈൻ മാത്രം. ഇല്ല ഇല്ല.
ക്ലിയർ അല്ലേ? അപ്പം അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് നമ്മളെ Amazonia guppy farm? അപ്പോൾ ഇവിടെ ആരും നേരിട്ട് വരണ്ട, അദ്ദേഹത്തിന് വേറെ ജോലിയും കാര്യങ്ങളും തിരക്കോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുള്ള് ഓൺലൈനായിട്ട് ആണ് ഇവിടെ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ കൊറിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ Amazonia guppy farm? സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ട് ഒരു രീതിയിലാണ് ഇവിടെ ഗപ്പികൾ വളർത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.